അങ്ങനെ യൂറോയിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലും ചെക്ക് റിപ്പബ്ലിക്കും തമ്മിലായിരുന്നു ഇന്നലത്തെ മത്സരം. പോർച്ചുഗലിനെ ആദ്യം ഞെട്ടിച്ചെങ്കിലും ഒടുവിൽ ഒന്നിനെതിരെ രണ്ട് ഗോളിന് പോർച്ചുഗൽ വിജയിച്ചു. പലപ്പോഴും നമ്മൾ ആലോചിച്ചു പോകാറുണ്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ യഥാർത്ഥത്തിൽ മനുഷ്യൻ തന്നെയാണോ എന്ന്. മുപ്പത്തൊമ്പതാമത്തെ വയസ്സിലും വീര്യം ഒട്ടും ചോരാതെ അദ്ദേഹം ഇന്നലെ കളിച്ചത് തൊണ്ണൂറ് മിനിറ്റാണ്. ഒന്നാമത്തെ മിനിറ്റിൽ എങ്ങനെയാണോ അദ്ദേഹത്തിന്റെ എനർജി ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെയാണ് തൊണ്ണൂറാമത്തെ മിനിറ്റിലും. അതിന് യാതൊരു കുറവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിനേക്കാൾ പ്രായം കുറഞ്ഞ ഡിഫൻഡേഴ്സ് അദ്ദേഹത്തിനെ തടയാൻ പാടുപെടുന്നതാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. കാലം കുറെ കഴിഞ്ഞു പോകും, എന്നാലും സി ആർ സെവന് ഒരു മാറ്റവും ഉണ്ടാകില്ല. കളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് റൊണാൾഡോയ്ക്ക് കൊടുത്തൊരു ത്രൂ പാസ് അതിമനോഹരമായി അദ്ദേഹത്തിന് കാലിലെടുക്കാൻ സാധിച്ചെങ്കിലും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അവിടെ രക്ഷകനായി വന്നത് ചെക്ക് ഗോൾ കീപ്പറാണ്. നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ബോക്സിൽ നിന്നും റൊണാൾഡോയുടെ ഒരു എണ്ണം പറഞ്ഞ ഷോട്ട്, പക്ഷേ അതും ഗോൾ കീപ്പറിന്റെ കയ്യിൽ തട്ടി മടങ്ങി. സെക്കൻഡ് ഹാഫ് തുടങ്ങി പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ലുക്കാസ് പ്രോവോന്റെ പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും ഒരു കേർവിംഗ് ഷോട്ട് നേരെ പോർച്ചുഗലിന്റെ വലയിലേക്ക്. ഒന്നേ പൂജ്യത്തിന് ചെക്ക് മുന്നിൽ. അറുപത്തെട്ടാം മിനിറ്റിൽ തന്നെ പോർച്ചുഗലിന് ഗോൾ മടക്കി. പെനാൽറ്റി ബോക്സിനുള്ളിൽ വന്ന ബോള് സേവ് ചെയ്യുന്നതിനിടയിൽ ചെക്ക് ഡിഫൻഡറിന്റെ കാലിൽ തട്ടി വലയിലേക്ക്. ഓൺ ഗോളിന്റെ ബലത്തിൽ ഇരു ടീമുകളും സമനിലയിലേക്ക്. എന്നാൽ മത്സരം തീരുവാൻ രണ്ട് മിനിറ്റ് ബാക്കി നിൽക്കുമ്പോൾ പകരക്കാരനായി വന്ന ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കോൺസെക്കോ ചെക്കിനെ ഞെട്ടിച്ചുകൊണ്ട് പോർച്ചുഗലിന്റെ രണ്ടാമത്തെ ഗോൾ. തിരിച്ചടിക്കുള്ള ശേഷിയും സമയവും ചെക്കിനെ സംബന്ധിച്ച് ഇല്ലായിരുന്നു. അങ്ങനെ റൊണാൾഡോയ്ക്കും കൂട്ടർക്കും യൂറോയിൽ വിജയത്തോടെ തുടക്കം. ആദ്യം നടന്ന മത്സരത്തിൽ തുർക്കി ഒന്നിനെതിരെ മൂന്ന് ഗോളിന് ജോർജിയെ തോൽപ്പിച്ചു.